നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് L D F Tirur municipal committee Tirur നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൂർണ്ണമായും നഗരസഭാ ഓഫീസ് സ്തംഭിപ്പിക്കുന്ന രീതിയിലായിരിക്കും ജൂലൈ പതിനഞ്ചിന് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ സംഘടിപ്പിക്കുന്ന സമരം. എല്ലാവരും സഹകരിക്കണമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കുക, നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, നഗരത്തിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് L D F Tirur municipal committee നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുതൽ തുടങ്ങുന്ന സമരം വൈകിട്ട് അഞ്ച് വരെ നീളും.
സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കുക, തിരൂർ നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ എത്രയും വേഗത്തിൽ നന്നാക്കുക, നഗരത്തിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക എന്നീ അടിസ്ഥാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നഗരസഭാ ഓഫീസിന്റെ പ്രവർത്തനം പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള പിക്കറ്റിംഗ് സമരം നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നഗരസഭയെ ബാധിക്കുന്ന ഗൗരവമായ ധാരാളം പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇരുപത് കോടിയോളം രൂപ തുമ്പും വാലുമില്ലാത്ത വിധത്തിൽ നാമാവശേഷമാക്കിയ ഓഡിറ്റ് റിപ്പോർട്ട് പരാമർശത്തെ അധികരിച്ചുകൊണ്ട് യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന പ്രശ്നം ഉൾപ്പെടെ നഗരസഭാ ഭരണത്തിലെ നിരവധിയായ ക്രമക്കേടുകളും പോരായ്മകളും നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് എടുക്കാൻ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ എന്ന ഒരു നിലപാടാണ് ഞങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അല്ല, ഇതില് എം എൽ എ സ്വീകരിക്കുന്ന ഒരു പൊതു സമീപനം ചർച്ച ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. പാലം നേരെയാക്കി ഗതാഗത യോഗ്യമാക്കിയാൽ അത് എം എൽ എന്റെ ക്രെഡിറ്റെന്നും അവിടെ അവിടെ കുണ്ടും കുഴി ഉണ്ടാവുമ്പോ അത് സർക്കാർ നേരെയാക്കട്ടെ എന്നുള്ള ഒരു സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്.
അത് പറയാനുള്ളൂ.
ഇരുപത് കോടിയോളം രൂപ നഷ്ടപ്പെടുത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് പരാമർശത്തിൽ നടപടിയെടുക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നഗരസഭാ ഭരണത്തിലെ ക്രമക്കേടുകളും പോരായ്മകളും ജനങ്ങൾ ചർച്ച ചെയ്യണമെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്പണി നടത്താത്തത് കരാറുകാരനും നഗരസഭാ ഭരണസമിതിയും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും കരാറുകാർ പറയുന്നതിനനുസരിച്ചാണ് നഗരസഭാ ഭരണം മുന്നോട്ട് പോകുന്നതെന്നും കഴിഞ്ഞ ഇടതുപക്ഷ കൗൺസിലിന്റെ മികച്ച ഭരണനേട്ടം കൊണ്ടാണ് കേരളത്തിലെ മാലിന്യ സംസ്കരണ അവാർഡ് തിരൂർ നഗരസഭയ്ക്ക് ലഭിച്ചതെന്നും എന്നാൽ നിലവിൽ ദുർഗന്ധം വമിക്കുന്ന നഗരസഭയായി തിരൂർ നഗരസഭ മാറിയെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് advocate S Girish, K P Harish Kumar, K P Mustafa എന്ന മുത്തു, ജോണി ടി മാത്യു എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.